നടി സനുഷ സിനിമയിൽ 25 വർഷം പൂർത്തിയാക്കി. പക്ഷെ ആർക്കും വേണ്ടാത്ത നായികയായതോടെ വിദേശത്തേക്ക്. അവിടെ പഠനം. ഇപ്പോഴോ? കുഞ്ഞ് സനുഷ വന്നത് 2000-ൽ വിനയൻ സംവിധാനം ചെയ്ത ദാദാസാഹിബ് എന്ന mammootty ചിത്രത്തിൽ ബാലതാരമായി. താരം സിനിമയിൽ കാൽനൂറ്റാണ്ട് പൂർത്തിയാക്കുകയാണ്. 2012-ൽ ദിലീപ് ചിത്രമായ മിസ്റ്റർ മരുമകനിലൂടെ മലയാളത്തിൽ നായികയുമായി. ഇതിനിടയിൽ tamil, തെലുങ്ക്, കന്നഡ ഭാഷകളിലും ഏതാനും സിനിമകളിൽ സനുഷ അഭിനയിച്ചിട്ടുണ്ട്. ഒരു ദിവസം സനുഷ ലൈംലൈറ്റിൽ നിന്ന് മാഞ്ഞുപോയി. സനുഷ എവിടെ എന്നാരും ചോദിച്ചില്ല. കാരണം മലയാളത്തിൽ അത്ര തിരക്കുള്ള നായികയായിരുന്നില്ല അവർ. പെട്ടെന്നൊരു ദിവസം താരം മാധ്യമങ്ങൾക്ക് മുന്നിൽ പ്രത്യക്ഷപ്പെട്ടു. താൻ ഉപരിപഠനത്തിനായി സ്കോട്ട്ലാൻഡിലെ എഡിൻബർഗ് യൂണിവേഴ്സിറ്റിയിലായിരുന്നുവെന്നും അവിടെ നിന്ന് MSc പാസ്സായതായും പറഞ്ഞു ഞെട്ടിച്ചു. അങ്ങനെയൊരു വഴിമാറ്റം അഭിനേത്രികൾക്കിടയിൽ ഉണ്ടാകാറില്ല. കണ്ണൂരിലെ പള്ളിക്കുന്നത്ത് ഉഷയുടെയും സന്തോഷിന്റെയും മകളായി ജനിച്ച സനുഷ ബാലതാരം എന്ന നിലയിലും പിന്നീട് മേജർ റോളുകളിലും തിരക്കുകൾക്കിടയിൽ കണ്ണൂർ SN കോളേജിൽ നിന്ന് കൊമേഴ്സിൽ ബിരുദവും എറണാകുളം സെന്റ് തെരേസസ് കോളേജിൽ നിന്ന് സോഷ്യോളജിയിൽ മാസ്റ്റർ ബിരുദവും നേടിയിരുന്നു. ഏറെ കാലത്തിന് ശേഷം ലോകപ്രശസ്തമായ എഡിൻബർഗ് യൂണിവേഴ്സിറ്റിയിൽ നിന്ന് മെന്റൽ ഹെൽത്ത് ആൻഡ് സൊസൈറ്റി എന്ന വിഷയത്തിൽ മാസ്റ്റർ ബിരുദം നേടിയാണ് തിരിച്ചെത്തുന്നത്. കാഴ്ച, മീശമാധവൻ, മാമ്പഴക്കാലം, 2009-ൽ നാളെ നമതേ എന്ന tamil ചിത്രത്തിൽ അഭിനയിച്ചുകൊണ്ട് റെനിഗുണ്ട, നന്ദി, എത്തൻ എന്നീ ചിത്രങ്ങളിലും തമിഴിൽ അഭിനയിച്ചു. ദിലീപിന്റെ മിസ്റ്റർ മരുമകനിലൂടെ മലയാളത്തിലും നായികയായി അരങ്ങേറി. ഗിന്നസ് പക്രുവിനൊപ്പം കുട്ടിയും കോലും എന്ന സിനിമയിൽ നായികയായി. അലക്സ് പാണ്ഡ്യൻ എന്ന tamil പടത്തിൽ കാർത്തിക്കൊപ്പവും അഭിനയിച്ചിട്ടുണ്ട്. എന്നാൽ ഇതൊന്നും സനുഷയ്ക്കൊരു ബ്രേക്ക് നൽകിയില്ല. 2013-ൽ സക്കറിയയുടെ ഗർഭിണികൾ എന്ന പടത്തിലെ അഭിനയത്തിന് സംസ്ഥാന സർക്കാരിന്റെ ഒരു സ്പെഷ്യൽ ജൂറി അവാർഡ് ലഭിച്ചു എന്നത് മാത്രമാണ് ഏക നേട്ടം. എന്നാൽ വിവിധ ഭാഷകളിലായി 40-ലേറെ സിനിമകളിൽ ഇക്കാലയളവിൽ സനുഷ അഭിനയിച്ചു. പക്ഷേ അഭിനയം ജീവിക്കാനുള്ള വഴിയായി തിരഞ്ഞെടുക്കാതെ സനുഷ ഇതാ അറിവിന്റെ പാതയിൽ തിളങ്ങി നിൽക്കുന്നു. Film court.
നിങ്ങളുടെ കരുത്തിൽ ഞങ്ങൾ ഉയരുകയാണ്.
സബ്സ്ക്രൈബേഴ്സ് 10 ലക്ഷം കടന്നിരിക്കുന്നു. സ്വർണ്ണത്തളിക നേടാൻ സഹായിച്ചതിന് നന്ദി.
നിങ്ങളും ബെൽബട്ടൺ അമർത്തോ. നല്ല വാർത്തകളുടെ നോട്ടിഫിക്കേഷൻ ഉടനെത്തും. വിശ്വസിച്ച് ഒപ്പം നിൽക്കുന്നവർക്ക് ഒരിക്കൽ കൂടി നന്ദി.